ഏറ്റവും പ്രിയമുള്ളവരെ, രണ്ട് സാമുവേല് ഇരുപത്തിമൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളില് ദാവീദ് പറയുന്ന ഒരു വചനമുണ്ട്. ദാവീദ് ആ വചനം പറയുന്നത് ആർത്തിയോടുകൂടിയാണ്. ആർത്തിയോടുകൂടി പറഞ്ഞു, ബെത്ലഹേമിലെ പട്ടണത്തിലെ കിണറ്റിൽ നിന്ന് എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം ആരെങ്കിലും കൊണ്ടുവന്ന് തന്നിരുന്നെങ്കിൽ. ബെത്ലഹേം കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കുക. ക്രിസ്തുവിന്റെ വരവിന് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന രാജാവാണ് ദാവീദ്. ആട്ടിടയനായിരുന്നു, നല്ല ഭരണകർത്താവായിരുന്നു. ഭരണകർത്താവ് ആകുന്നതിന് മുമ്പ് സാവൂളിന്റെ രാജകൊട്ടാരത്തിൽ ദാവീദ് വീണ വായിച്ചിരുന്നു. ദൈവം തെരഞ്ഞെടുത്തിരുന്നു. സാമുവേല് ദാവീദിനെ അഭിഷേകം ചെയ്തിരുന്നു. അസൂയയും പകയും മൂക്കുന്ന സാവൂൾ രാജാവിനെയാണ് നമ്മൾ കാണുക. സാവൂൾ രാജാവ് ദാവീദിനെ കൊല്ലുവാൻ പരിശ്രമിക്കുമ്പോൾ രാജകൊട്ടാരത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്. അങ്ങനെ Athullam ഗുഹയിലെത്തി അവിടെ താമസിക്കുമ്പോൾ, അവിടെ വസിക്കുമ്പോൾ, ഒളിച്ചിരിക്കുമ്പോൾ ദാവീദ് പറയുകയാണ്, എനിക്ക് ആരെങ്കിലും ബെത്ലഹേമിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തന്നിരുന്നെങ്കിൽ. ബെത്ലഹേമിലാണ് യേശു ജനിച്ചത് എന്ന് നമുക്കറിയാം. യേശു പരിശുദ്ധാത്മാവിനാലാണ് പരിശുദ്ധ മറിയത്തിൽ നിന്ന് ജനിച്ചതെന്നും നമുക്കറിയാം. അപ്പൊ പരിശുദ്ധാത്മാവിൽ നിറയുന്ന യേശു ജോർദാൻ നദിയിലാണ് മാമോദീസ സ്വീകരിക്കുന്നത്. ആത്മാവിനെ അളവ് കൂടാതെയാണ് തരുന്നത്. ഈ ആത്മാവിനെ കുറിച്ച് മുൻകൂട്ടി പറയുകയാണ് ദാവീദ് ചെയ്തത് എന്ന് രണ്ട് സാമുവേൽ ഇരുപത്തിമൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിൽ കാണാൻ കഴിയും. തൻ്റെ കൂടെയുള്ള മൂന്ന് ഭൃത്യന്മാര് അവിടെ ഫിലിസ്ത്യരുടെ ആ പട്ടാളക്കാരുടെ ഇടയിലൂടെ നുഴഞ്ഞു കയറി ബെത്ലഹേമിൽ ചെന്ന് വെള്ളം കോരിക്കൊണ്ടുവന്ന് ദാവീദിന് കൊടുക്കുന്നു. ദാവീദ് അത് സ്വീകരിക്കുന്നില്ല. ഈ അവസരത്തില് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ നമുക്ക് കേൾക്കാം. ദാവീദ് ആർത്തിയോടുകൂടി പറഞ്ഞു, ബെത്ലഹേമിലെ പട്ടണവാതുക്കലെ കിണറ്റിൽ നിന്ന് എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം ആരെങ്കിലും കൊണ്ടുവന്ന് തന്നിരുന്നെങ്കിൽ.
അപ്പോൾ മൂന്ന് വീരന്മാർ ഫിലിസ്ത്യരുടെ താവളം ഭേദിച്ച് കടന്ന് ബെത്ലഹേം പട്ടണവാതിക്കലെ കിണറ്റിൽ വെള്ളം വെള്ളം കോരി ദാവീദിന് കൊണ്ടുവന്നു കൊടുത്തു.
നിന്ന്.
എന്നാൽ അത് കുടിക്കാൻ അവന് മനസ്സ് വന്നില്ല. അവൻ അത് കർത്താവിന് നൈവേദ്യമായി ഒഴുക്കി. അവൻ പറഞ്ഞു, കർത്താവെ, ഞാനിത് കുടിക്കുകയില്ല. സ്വജീവൻ പണയപ്പെടുത്തിയ ഇവരുടെ രക്തം കുടിക്കുന്നതിന് തുല്യമായിരിക്കുമല്ലോ അത്. അതുകൊണ്ട് അവനത് കുടിച്ചില്ല. മൂന്ന് വീരന്മാർ അങ്ങനെ ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നത് രാജാവിൻ്റെ ആവശ്യം സാധിച്ചു കൊടുക്കുന്ന ഭൃത്യന്മാരാണ്. ഇന്ന് ക്രിസ്തുവിൻ്റെ മക്കളാണ് നമ്മൾ. ക്രിസ്തു നമ്മുടെ രാജാവാണ്. ആ രാജാവിൻ്റെ ആവശ്യം നിറവേറ്റാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. അതിനു വേണ്ടുന്ന പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ധാരാളമായി ഒഴുകട്ടെ. വളരെ വ്യത്യസ്തമായൊരു ചിന്ത തന്നെയാണല്ലോ നമുക്ക് തരുന്നത്. ബെത്ലഹേമിലെ വെള്ളം, ബെത്ലഹേമിൽ യേശു ജനിക്കുന്നു. ബെത്ലഹേമിലാണ് പരിശുദ്ധാത്മാവാൽ നിറയുന്നത്. പരിശുദ്ധ മറിയം പരിശുദ്ധാത്മാവാൽ നിറയുന്നു, യേശു പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. അപ്പൊ പരിശുദ്ധാത്മാവിനെ കുറിച്ച് മുൻകൂട്ടി തന്നെ ദാവീദിനിലൂടെ ക്രിസ്തുവിന്റെ വരവിന് മുമ്പ് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് അരി അരുളി ചെയ്തിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വീകരിക്കാം, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരാകാം, പരിശുദ്ധാത്മാവിലൂടെ കർത്താവിന്റെ വചനങ്ങൾ നമുക്ക് പങ്കുവെക്കാം, കർത്താവിൽ പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവം SUNNY PULPARAMBIL.